ഹായ്, Pookkoodaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Pookkooda നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് കുറച്ച് കുടമുല്ലപ്പൂക്കളാണ്. കുടമുല്ലപ്പൂക്കളും അവയുടെ മൊട്ടുകളുമാണ് ഇന്നത്തെ നമ്മുടെ പുതിയ സബ്ജക്റ്റ്. നമ്മളൊക്കെ ടി വി കാണാനൊക്കെ ഇരുന്ന് ഒരുപാട് സമയം വെറുതെ കളയുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പൂവാണ് മുല്ലപ്പൂവ്. ടിഷ്യൂ പേപ്പർ കൊണ്ട് അത് നാലായിട്ട് കീറിയെടുത്ത് വെറുതെ ഒന്ന് ചുരുട്ടിയെടുക്കുന്ന ആ അത്രയും സമയം മാത്രമേ വേണ്ടൂ നമുക്ക് ഈ മുല്ലപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ. വളരെ കുറച്ച് സമയം മതി നമുക്ക്. ആ സമയം കൊണ്ട് നമ്മൾ വെറുതെ കാശ് കൊടുത്ത് എന്തിനാണ് പുറത്ത് പോയി മുല്ലപ്പൂ വാങ്ങുന്നത്? നമുക്ക് ആവശ്യമെന്ന് തോന്നുമ്പോൾ നമ്മുടെ വീട്ടിലിരുന്ന ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വേണ്ടത്ര നീളത്തിൽ മുല്ലപ്പൂക്കൾ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് കെട്ടിയെടുക്കാം. മുല്ലപ്പൂവോ ഇതുപോലെ മൊട്ടുകളോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതും നേരത്തെ ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തരും ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പോയി കാണുക. എല്ലാവരും ഇതുപോലെ മുല്ലപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കുക. നമുക്കിപ്പോൾ തലയിൽ ചൂടാനല്ലെങ്കിൽ പോലും നമ്മുടെ ഷോക്കേസിൽ വെക്കാനായാലും ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് മുല്ലപ്പൂക്കളോ അല്ലെങ്കിൽ മുല്ലമുട്ടുകളോ നിറച്ച് നമ്മുടെ ഷോക്കേസിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാശ് കൊടുത്ത് മുല്ലപ്പൂ വാങ്ങി ഷോക്കേസിൽ വെക്കേണ്ട ആവശ്യവും വരുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ലിങ്ക് കാണുക. ഞാനത് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളത് കാണണം, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയും വേണം. അപ്പോൾ ഇനി മറ്റൊരു പൂവുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.